ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിൽ 11-ാം വാർഡിലെ യു.ഡി.എഫ്. സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ മത്തായികുഞ്ഞ് സ്ഥാനാർഥിയോടൊപ്പം എന്ന പരിപാടിയിൽ നമ്മളോട് അദ്ദേഹത്തിന്റെ വികസന സ്വപ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു.
ഞാൻ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിൽ ഇതിനു മുമ്പ് 10 വർഷം ഒരു മെമ്പറാവാനെ കൊണ്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ കാലയളവിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ജില്ലാ, ബ്ലോക്ക്, ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ഒത്തിരിയേറെ പരിപാടികൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഇലക്ഷൻ സമയത്ത് വീടുകൾ കയറി ഇറങ്ങുമ്പോൾ ഈ നാട്ടിലെ ഒരു പ്രധാന പ്രശ്നം കുടിവെള്ള പ്രശ്നമാണ്. ഇപ്പോൾ ജൽജീവൻ മിഷൻ പദ്ധതി ഇവിടെ നടപ്പാക്കിയെങ്കിൽ ഇതുവരെ അത് ചാർജ് ചെയ്തിട്ടില്ല. അതിപ്പോൾ നമുക്ക് ഇപ്രാവശ്യം ജയിച്ചു വന്നാൽ ഉടനെ നടപ്പാക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ പുറമ്പോക്ക് നിവാസികളുടെ പുനരധിവാസം, ഒരു മെയിൻ റോഡായ സെൻട്രൽ ക്രോസ് റോഡ് വരെ അന്നത്തെ കാലത്ത് 2000-ൽ മെമ്പറായിരുന്ന കാലത്ത് അത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ പല പല വികസന പദ്ധതികളും നമ്മൾ നടപ്പാക്കിയിട്ടുണ്ട്. പലതും നമ്മുടെ സ്വപ്നത്തിലുമുണ്ട്. അത് നടപ്പാക്കാൻ സാധിക്കാൻ നിങ്ങളെന്നെ ജയിപ്പിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.